നമ്പർ പ്ലേറ്റും സീറ്റ് ബെൽറ്റും ഇല്ലാത്ത ജീപ്പ് ആകാശ് തില്ലങ്കേരി ഓടിച്ചെന്ന കേസിൽ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് ഹൈക്കോടതി. നടപടി സ്വീകരിക്കാൻ ജോയിന്റ് കമ്മീഷണർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനം ഓടിക്കുന്നത് ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണ് എന്ന് മനസ്സിലാക്കുന്നുവെന്നും ഇത്തരം വാഹനങ്ങൾ പൊതുനിരത്തിൽ ഉണ്ടാകാനേ പാടില്ലെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചു. നേരത്തെ ആകാശ് തില്ലങ്കേരിയുടെ റോഡ് ഷോയിൽ മോട്ടോർ വാഹന വകുപ്പും നടപടിയെടുത്തിരുന്നു. ജീപ്പ് ഉടമയുടെ ആർ സി ബുക്ക് റദ്ദാക്കാൻ ശുപാർശ ചെയ്ത മോട്ടോർ വാഹന വകുപ്പ് സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് പിഴ ഈടാക്കാനും തീരുമാനിച്ചു. മറ്റ് നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോയെന്നും പരിശോധിക്കുമെന്ന് എം വി ഡി അറിയിച്ചു. ഇതിന്റെ അന്വേഷണ ചുമതല എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് നൽകി. രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയായിരുന്നു ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയുടെ യാത്ര. വയനാട്ടിലെ പനമരം നഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന വീഡിയോയാണ് സമൂഹമാധ്യമത്തിൽ ആകാശ് തില്ലങ്കേരി തന്നെ പോസ്റ്റ് ചെയ്തത്. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പിലാണ് സവാരി. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. പ്രഥമദൃഷ്ട്യാ നിയമലംഘനം നടന്നെന്ന് ബോധ്യപ്പെട്ടെന്നും നടപടി ഉണ്ടാകുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. നേരത്തെയും നിരവധി തവണ നിയമലംഘനം നടത്തിയ കെ എൽ പത്ത് ബി മൂന്ന് ഏഴ് രണ്ട് നാല് രജിസ്ട്രേഷനിലുള്ള വാഹനമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമാണ് വിവിധ നിയമലംഘനത്തിന് എം വി ഡി ജീപ്പ് പൊക്കിയത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഒടുവിൽ പിടികൂടിയപ്പോൾ പിഴയിട്ടത്. ആകാശിന്റെ കൂടെയുള്ള സുഹൃത്തുക്കളും ഇൻസ്റ്റാഗ്രാമിലടക്കം വീഡിയോ പങ്കുവച്ചിരുന്നു. വീഡിയോ വൈറലായതോടെ നിയമലംഘനം ചൂണ്ടിക്കാണിച്ച് നിരവധി പേർ രംഗത്തെത്തി. വാഹനത്തിന് നമ്പറില്ലാത്തതിനാൽ വണ്ടി കണ്ടെത്താൻ പാടുപെട്ട എം വി ഡി ഒടുവിൽ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റേതെന്ന് ജീപ്പെന്ന് തിരിച്ചറിഞ്ഞു. കെ എൽ പത്ത് ബി മൂന്ന് ഏഴ് രണ്ട് നാല് രജിസ്ട്രേഷനിലുള്ള വണ്ടി മുമ്പ് രണ്ട് തവണ നിയമലംഘനത്തിന് പിടികൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമാണ് വിവിധ നിയമലംഘനത്തിന് എം വി ഡി ജീപ്പ് പിടികൂടിയത്. എന്തായാലും സംഭവത്തിൽ നടപടിക്കൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. കേസ് മലപ്പുറം ആർ ടി ഒയ്ക്ക് കൈമാറുമെന്നും ആർ സി സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെ നടപടികൾ ശുപാർശ ചെയ്യുമെന്ന് വയനാട് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ആകാശിനെതിരെ നടപടി ആവശ്യപ്പെട്ട് Kannur ഇലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസീൻ മജീദും ആർ ടി ഒയ്ക്ക് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഉടൻ തന്നെ എം വി ഡി കേസെടുക്കുകയായിരുന്നു. നിയമലംഘനം നടത്തിയതിനു ശേഷം ആകാശ് തില്ലങ്കേരി തന്നെയാണ് ഇത് ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തത്. പിന്നീട് ഇത് നിരവധി പേർ ഷെയർ ചെയ്തു. അങ്ങനെയാണ് എം വി ഡിയും കണ്ടത്. പക്ഷേ ആദ്യമേ തുടക്കത്തിലെ ഇതെല്ലാം അറിഞ്ഞിട്ടും കേസെടുക്കാതെ മുന്നോട്ട് പോകുന്നതിനെതിരെയായിരുന്നു ഫർസീൻ മജീദ് ഇത്തരത്തിൽ പരാതി നൽകിയത്. അതിനുശേഷമാണ് കേസെടുത്തത്.